Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
2024 ജൂൺ മാസത്തിലെ മേടം രാശിയിലുള്ള ഉത്രാടത്തി മുക്കാലും തിരുവോണവും അവിട്ടത്തരയും ഈ മൂന്ന് നക്ഷത്രക്കാരുടെ 2024 ജൂൺ മാസത്തിലെ ഫലമാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മ വേണം. ഈ ആഴ്ച ജീവിതശൈലിക്ക് പണം കൂടുതൽ വേണ്ടിവരും. നിങ്ങളുടെ രാഷ്ട്രീയ ഉയർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ വരും. ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഗുണമുണ്ടാകും. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമാകും. ആഴ്ച തുടക്കം ചില തർക്കങ്ങൾ ഉണ്ടാകും. ചെറുപ്പക്കാരുടെ പ്രണയബന്ധങ്ങൾക്ക് തടവീഴും. സ്ഥാനക്കയറ്റം ഉണ്ടാകും. കുടുംബ സമാധാനം ഉണ്ടാകും. തൊഴിലവസരങ്ങൾ കൂടുതലുണ്ടാകും. മക്കൾക്ക് വിവാഹം തീരുമാനിക്കാൻ ഇടവരും. അജ്ഞാത ഭയം മനസ്സിലുണ്ടാകും. ബുധനാഴ്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. തൊഴിൽ കൃത്യത ഉണ്ടാകും. പുതിയ പദ്ധതിക്ക് പണം മുടക്കും. മുടങ്ങിപ്പോയ നിർമ്മാണ പ്രക്രിയകൾ പുനരുദ്ധരിക്കും. പുതിയ ആഗ്രഹം അനുസരിച്ച് ഇഷ്ടപ്പെട്ട തൊഴിൽ തുടങ്ങും. നിഷേധാത്മക ഒഴിവാക്കണം. അപ്രതീക്ഷിത മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഇതോടുകൂടി ഈ നക്ഷത്രത്തിൻ്റെ ഇവിടുത്തെ വിചിന്തനം ഇന്ന് ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9947542179 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്.